T P Chandrasekharan വധക്കേസ് പ്രതി ജ്യോതി ബാബുവിന്റെ ആരോഗ്യാവസ്ഥ പരിശോധിക്കാൻ മെഡിക്കൽ ബോർഡ്. വൃക്ക മാറ്റിവെക്കൽ ആവശ്യമുണ്ടോ എന്ന് മെഡിക്കൽ ബോർഡ് അറിയിക്കണം. ബോർഡിന്റെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ഇടക്കാല ജാമ്യം നൽകുന്നതിൽ സുപ്രീം കോടതി തീരുമാനമെടുക്കും. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. ആവശ്യമെങ്കിൽ മൂന്ന് മാസത്തേക്ക് ഇടക്കാല ജാമ്യം നൽകും. കെ സജീഷ് വിവരങ്ങളുമായി. സജീഷ്, ഇപ്പോൾ ഇതിലൊരു രാഷ്ട്രീയ വിഷയം കൂടിയുണ്ട്. ഇപ്പോൾ മെഡിക്കൽ ബോർഡ് പരിശോധന നടത്തണം ആരോഗ്യസ്ഥിതി എന്ന് പറയുമ്പോൾ ടി പി വധക്കേസ് പ്രതിയായ ഈ ജ്യോതിബാബു ജയിലിൽ കഴിഞ്ഞിട്ടേയില്ല, കാലങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതും ജയിലുമായി ബന്ധപ്പെട്ട ആശുപത്രിയിലല്ല എന്ന ടി പി കേസുമായി ബന്ധപ്പെട്ട R M P K K രമയടക്കം ആവർത്തിച്ച് ഉന്നയിച്ച ഒരു കാര്യമാണ്. ഇപ്പോൾ ജ്യോതിബാബുവിന്റെ ആരോഗ്യസ്ഥിതി മെഡിക്കൽ ബോർഡ് പരിശോധിക്കാനുള്ള തീരുമാനം എങ്ങനെ എത്തുന്നു?
സ്മൃതി, തീർച്ചയായിട്ടും സുപ്രീം കോടതിയിൽ നേരത്തെ സ്മൃതി പറഞ്ഞതുപോലെ കെ കെ രമയും സംസ്ഥാന സർക്കാരും തമ്മിൽ രൂക്ഷമായ വാക്പോര് നടന്ന ഒരു കേസിലാണ് ഇപ്പോൾ നിർണായകമായ ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നത്. ഈ കേസിൽ ടി പി വധവുമായി ബന്ധപ്പെട്ട് ഗൂഢാലോചന കേസിൽ ശിക്ഷിക്കപ്പെട്ട jyothi babu തനിക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്നും അതിനാൽ ജാമ്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ ജ്യോതി ബാബുവിന്റെ ഹർജിയിലാണ് ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. കണ്ണൂർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനാണ് സുപ്രീം കോടതിയുടെ നിർദ്ദേശം. ഈ മെഡിക്കൽ ബോർഡ് വൃക്ക മാറ്റിവെക്കൽ ആവശ്യമുണ്ടോ എന്ന് ഈ പരിശോധിച്ച ശേഷം അറിയിക്കണമെന്നും ഈ വിധിയിൽ പറയുന്നുണ്ട്. മെഡിക്കൽ ബോർഡിന്റെ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമായിരിക്കും സുപ്രീം കോടതി ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുക. ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആവശ്യമാണ് എങ്കിൽ ജ്യോതി ബാബുവിന് മൂന്ന് മാസത്തെ ഇടക്കാല ജാമ്യം നൽകാം എന്ന ഒരു വിലയിരുത്തലും ഒരു നിർദ്ദേശവും ഹൈ സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ശിക്ഷ മരവിപ്പിക്കുന്നതിലുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി ഈ മെഡിക്കൽ റിപ്പോർട്ട് പരിഗണിച്ച ശേഷമായിരിക്കും സുപ്രീം കോടതി തീരുമാനിക്കുക. ഏതായാലും സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട് jyothi babu ആഴ്ചയിൽ മൂന്ന് ദിവസം ഡയാലിസിസിന് വിധേയനാകുന്നുണ്ടെന്നാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതി അറിയിച്ചിരിക്കുന്നത്. ജ്യോതി ബാബുവിന്റെ ആരോഗ്യാവസ്ഥ മോശമെന്നും സർക്കാർ ഹൈ സുപ്രീം കോടതി അറിയിച്ചിട്ടുണ്ട്. ഹർജിയിൽ പത്ത് ദിവസത്തിന് ശേഷം വാദം കേൾക്കാനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടാകുന്നു. ജ്യോതി ബാബുവിന്റെ ആരോഗ്യാവസ്ഥ പരിശോധിക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ ബോർഡിന് നിർദ്ദേശം നൽകുന്നു. ആ മെഡിക്കൽ ബോർഡ് ഒരാഴ്ചക്കകം റിപ്പോർട്ട് നൽകണം. അതിനുശേഷം പത്ത് ദിവസത്തിന് ശേഷം വാദം പുനരാരംഭിച്ച് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം കോടതി എടുക്കും.
ശരി, സജീഷാണ് വിവരങ്ങൾ നൽകിയത്. T P K T P വധക്കേസ് പ്രതി ജ്യോതി ബാബുവിന്റെ ആരോഗ്യാവസ്ഥ മെഡിക്കൽ ബോർഡ് പരിശോധിക്കാൻ തീരുമാനമായിരിക്കുന്നു. കോടതി ഉത്തരവാണ് ഇക്കാര്യത്തിൽ എടുത്തിരിക്കുന്നത്. സുപ്രീം കോടതി അതിനുശേഷം ജാമ്യത്തിൽ ഇടക്കാല ജാമ്യത്തിൽ തീരുമാനമെടുക്കും.